ബോബി, ഇതന്നെ റബ്ബർ പ്ലാസ്റ്റിക് നിട്ടില്ലേ?
എന്തോ? പ്ലാസ്റ്റിക് ഇട്ടാ എങ്ങനെ മുതലാകാനാ? ഇപ്പം റബ്ബറിന് വിലയില്ല, വെട്ടാനൊട്ട് ആളുമില്ല.
നല്ല സൂപ്പർ തോട്ടമാണല്ലോ.
സൂപ്പർ തോട്ടമൊക്കെയാ നല്ല. ഞാൻ കൊള്ളിക്കാണ്ട് മരത്തെ കൊള്ളിക്കാണ്ട് ടാപ്പ് ചെയ്തുകൊണ്ടിരുന്ന.
അതെല്ലേ?
ആ.
ഇതെന്നെ വിൽക്കുവാണോ?
ആ, ഇതിപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ഞാൻ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുക.
വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു.
വിൽക്കാൻ.
നല്ല സമചതുരത്തിലുള്ള തോട്ടമാണെന്ന് തോന്നുന്നേ.
ഇത് നല്ല ഒന്നാം തരം പ്ലോട്ടായി.
ഒന്നൊന്നര പ്ലോട്ടല്ലേ?
ആ, പിന്നെ.
ഒരേ ലെവലിൽ റബ്ബർ നിൽക്കുന്നു അല്ലേ?
അതെ അതെ. ഇന്നിപ്പോൾ രണ്ട് ആൾക്കാർ നോക്കാൻ വരും. അതാ ഞാൻ ഇന്ന് രാവിലെ ഇങ്ങ് പോകുന്നത്.
ആ, ഇത് വിൽപ്പനയ്ക്ക് വേണ്ടി.
വിൽപ്പനയ്ക്ക് വേണ്ടി.
ഇതെന്തോരമുണ്ട് സ്ഥലം?
കറക്റ്റ് പറഞ്ഞാൽ ഒരേക്കർ 30 സെൻറ്റ്.
30 സെന്റ് ഉണ്ടല്ലേ?
30 സെൻറ്റ്.
ഇത് പിന്നെ ഇത് വാങ്ങിച്ച് വേണമെങ്കിൽ ഫ്ലോട്ടായിട്ടും വിൽക്കാൻ പറ്റും അല്ലേ?
ആ, ഇത് പ്ലോട്ടായിട്ട് വേണേലും വിൽക്കാം. ഒന്നായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെയും എടുക്കാം.
ഇവിടെ വെള്ള സൗകര്യം ഉണ്ടോ?
വെള്ള സൗകര്യം ഉണ്ടോന്നല്ല, ഇവിടെ 12 മാസവും വെള്ളം. ചെക്ക് ഡാമാണ് ഇവിടെ തൊട്ട് താഴെ കിടക്കുന്നത്.
ഓ, ഇതിനോട് ചേർന്ന് തന്നെ തോടാണല്ലേ?
തോടുമുണ്ട്. പിന്നെ ഇതിന്റെ അകത്ത് എവിടെ എവിടെ കുഴിച്ചാലും വെള്ളമാണ്.
ആ, അതായത് നാച്ചുറൽ വെള്ളം കിട്ടും.
നാച്ചുറൽ വെള്ളം കിട്ടും.
കുഴൽക്കിണറിൻ്റെ ആവശ്യമില്ല, പഞ്ചായത്ത് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഒന്നിൻ്റെ ആവശ്യമില്ല.
ഒന്നിന്റെ ആവശ്യമില്ല. നല്ല സൂപ്പർ വെള്ളവും കിട്ടും.
അപ്പോൾ ഇത് വാങ്ങിക്കുന്നവർക്ക് കോളാ.
വാങ്ങിക്കുന്നവർക്ക് നല്ല സൂപ്പർ സംഗതിയാണ്.
നല്ല ഒരേ ലെവൽ അല്ലേ?
ഇങ്ങ് നോക്കിക്കേ, ഇങ്ങോട്ട് വാ.
അതെ, ഒരേ ലെവല്.
ഇത് ഒരു ലെവല് തട്ട് നിരപ്പ്.
നമ്മുടെ സ്ഥലത്തിനോട് ചേർന്നാണോ തോടുള്ളേ?
ഒരു പ്ലോട്ട് മാറിയാ.
മാറിയല്ലേ?
ഒരു പ്ലോട്ട് മാറിയാ.
അപ്പോൾ ഇവിടെ വെള്ളപ്പൊക്കം വല്ലതും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഇവിടെ ഏത് മഴ വന്നാലും ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകുകയില്ല. അപ്പം വെള്ളപ്പൊക്കത്തിൻ്റെതായ ഒരു ദൂഷ്യങ്ങളും ഈ പുരയിടത്തിനില്ല.
ഇല്ല.
ഇല്ല.
ഇത് എത്ര മരമുണ്ട് ഇത്?
ഇത് 220.
ഈ വീട് പണിത് കഴിഞ്ഞാലേ നമുക്ക് കറണ്ടിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
കറണ്ടിൻ്റെ സൗകര്യം ഉണ്ടോന്നല്ല, ഇത് ത്രീ ഫേസ് കണക്ഷൻ ഈ തോട്ടത്തിലുണ്ട്, ഈ പറമ്പിൻ്റെ സൈഡിലുണ്ട്.
ആ, പറമ്പിൽ തന്നെയുണ്ട്.
പറമ്പിൽ തന്നെയുണ്ട് ത്രീ ഫേസ് കണക്ഷൻ ഉണ്ട്.
കണക്ഷനുണ്ട്.
അപ്പോൾ എന്ത് ഉപയോഗം, വ്യവസായ ഉപയോഗത്തിനും ഇത് ഉപയോഗിക്കാം.
ആ, വ്യവസായ ആവശ്യത്തിന് വേണമെങ്കിൽ ഇത് കൈകാര്യം ചെയ്യാം.
കൈകാര്യം ചെയ്യാവുന്ന. ആ.
അത്രയും ഏരിയ ഉണ്ടല്ലോ. ഇതിന് സമീപ പ്രദേശങ്ങളിൽ വീടുകളും കുറവാണല്ലേ?
ആ ആ, സമീപ പ്രദേശങ്ങളിൽ വീടുണ്ട്. നല്ല വമ്പൻ വീടുകളാണ് ഉള്ളതൊക്കെ.
അല്ല, ഈ തൊട്ടടുത്ത് ഈ വ്യവസായ ആവശ്യത്തിന് എന്തെങ്കിലും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ വീടുകളില്ലല്ലോ.
ആ ആ, അതിന് സൗകര്യമുണ്ട്.
ഈ സ്ഥലം എവിടെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്?
ഇത് രാമപുരം പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ രാമപുരം പള്ളി ജംഗ്ഷനിൽ നിന്ന് കൃത്യം 2 കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്.
രാമപുരത്തുനിന്ന്.
രാമപുരം, അതെ. അപ്പോൾ പ്രകൃതി രമണീയവും അപ്പോൾ രാമപുരത്തിൻ്റെ സാംസ്കാരിക പൈതൃകവും എല്ലാം തുളുമ്പുന്ന പള്ളിയിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് 2 കിലോമീറ്റർ ഉള്ളൂ. അപ്പം വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ പള്ളി 2 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു.
ഇതിനോട് സമീപത്ത് സ്കൂളുകളും വല്ലതും ഉണ്ടോ?
സ്കൂളുകൾ രാമപുരം ഹൈസ്കൂളുണ്ട്, രാമപുരം മഠം ഹൈസ്കൂളുണ്ട്. രണ്ട് ഹൈസ്കൂളുകൾ 2 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പിഴകിന് 2 കിലോമീറ്റർ, രാമപുരത്തിനും 2 കിലോമീറ്റർ, രണ്ട് ൻ്റെ മധ്യത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പിഴകിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ICSE syllabus ഹൈസ്കൂളുണ്ട്. രാമപുരത്തേക്ക് പോയാൽ രണ്ട് ഹൈസ്കൂളുകൾ ഉണ്ട്, കോളേജും ഉണ്ട്. രാമപുരത്തെ കോളേജുണ്ട്. ചരിത്രം ഉറങ്ങുന്ന ചരിത്രപ്രസിദ്ധമായ രാമപുരം പള്ളിയുണ്ട്. അപ്പോൾ പിന്നെ രാമപുരം തൊട്ടപ്പുറം രാമപുരം അമ്പലമുണ്ട്.
നാലമ്പലം.
നാലമ്പലം, രാമമ്പലം സ്ഥിതി ചെയ്യുന്നത് രാമപുരത്ത് തന്നെയാണ്.
അപ്പോൾ ഇവിടുന്ന് നാലമ്പലത്തിലേക്ക് പോകാനും 2-2.5 കിലോമീറ്റർ ഉള്ളൂ.
2-2.5 കിലോമീറ്റർ കഷ്ടിയേ ഉള്ളൂ.
ഉള്ളൂ.
അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു പ്ലോട്ടായത്.
എന്നാൽ എല്ലാ ഗ്രാമീണ ഭംഗിയുമുള്ള അല്ലേ?
എല്ലാ ഗ്രാമീണ ഭംഗിയുണ്ട്. അത് തന്നെയല്ല, സാംസ്കാരിക പൈതൃകം കൊണ്ട് വളരെ സമ്പന്നമാണ്. അപ്പം നാനാജാതി മതസ്ഥരിവിടെ തിങ്ങിപ്പാർക്കുന്നുണ്ട്. ഒരു കലാപമോ ഒരു ശണ്ടയോ ഒന്നുമില്ലാതെ എല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കുന്ന ഒരു സംഭവം ഇവിടെയുള്ളത്. അപ്പോൾ രാമപുരം എന്ന് പറഞ്ഞാൽ സാംസ്കാരിക സമ്പന്നമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സൗഹൃദത്തോടെ കഴിയുന്ന ഒരു ഏരിയയാണ് രാമപുരം പ്രദേശം. എല്ലാ ജാതിക്കാരും ഒന്നുപോലെ ഒരേ ചിന്തയോടെ. അപ്പോൾ ഇവിടെ ഒരു കലാപമോ ഒരു സംഗതിയൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഈ കാണുന്ന റോഡ് സ്വകാര്യ റോഡുമില്ലാണോ?
ഇത് സ്വകാര്യ റോഡല്ല, ഇത് മുറിഞ്ഞ റോഡാ, പഞ്ചായത്ത് റോഡാ.
പഞ്ചായത്ത് റോഡാ.
ഏത് ഹെവി വണ്ടി ഇവിടെ കടന്നു വരും. ടോറസ് ഇവിടെ വരുന്ന
ഇപ്പോൾ ഈ കെട്ടിടമൊക്കെ പണിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടോറസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ,
ടോറസ് ഉൾപ്പെടെയുള്ള ഭാരവണ്ടികൾ ഇവിടെ യഥേഷ്ടം വന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
ഓ, അത് ശരി.
ആ.
ഈ വ്യവസായ സ്ഥാപനങ്ങളുമെല്ലാം ആരംഭിക്കുന്നതിന് കൂടുതൽ സ്ഥലം ആവശ്യമുണ്ടെങ്കിൽ ഇതിനോട് ചേർന്ന് വേറെ സ്ഥലങ്ങൾ കിട്ടുമോ?
പിന്നെ ഇപ്പോൾ നമ്മുടെ പ്ലോട്ടിനോട് തൊട്ട് ചേർന്നുള്ള ഒരു 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലവും കൂടെ വിൽക്കാനിട്ടിരിക്കുന്നു.
അതെ അല്ലേ?
അപ്പോൾ അത് 2.5 ഏക്കർ സ്ഥലം വേണ്ടവർക്ക് ഒരു ഒന്നിച്ച് തന്നെ കച്ചവടം നടത്താം.
അപ്പോൾ 2.5 ഏക്കർ സ്ഥലം വേണമെങ്കിലും ഒന്നിച്ച് തന്നെ കച്ചവടം നടത്താം. അതെല്ലാം നിങ്ങൾ ചെയ്ത് കൊടുക്കും?
അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
കൊടുക്കും.
ആ.
അപ്പോൾ ഈ സ്ഥലം വാങ്ങിക്കണമെന്നുണ്ടെങ്കിലേ നിങ്ങളെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ എന്ന് പറയാമോ?
അപ്പോൾ 9446203703. കൂടാതെ ഒരു നമ്പറും കൂടെ ഉണ്ട്, 9400790541.
ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ആ നമ്പറിൽ വിളിച്ചാൽ കിട്ടും, എപ്പോൾ വേണേലും കിട്ടും.